നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇപ്പം ജൂൺ ആ, മു- മാസത്തിലെ മൂന്നാം വ്യാപാരാഴ്ചയിലേക്ക് കടക്കുകയാണ്. അതായത് ജൂൺ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ ഇരുപത്തിനാല് ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്, അഥവാ ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓഹരി ഒന്നിന് മുപ്പത് പൈസ മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപയുള്ള വമ്പൻ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളാണ് ഈ ആഴ്ച കടന്നു വരുന്നത്. ആ, അപ്പം ഈ ആ, അടുത്ത വ്യാപാരാഴ്ചയിൽ അല്ലെങ്കിൽ പുതിയ വ്യാപാരാഴ്ചയിലേക്ക് ഡിവിഡൻഡ് നൽകുന്ന ഓഹരികൾ അഞ്ചെണ്ണം ടാറ്റ ഗ്രൂപ്പ് ഓഹരികളാണ്, രണ്ടെണ്ണം പൊതുമേഖലാ ബാങ്കിങ് ഓഹരികളുമാണെന്ന് നമുക്കറിയാം. ഇതിൽ ഏഴെണ്ണമാണ് പത്ത് രൂപയിലധികം അല്ലെങ്കിൽ ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളുള്ളത്. ബാക്കി ഏഹ്, പതിനെട്ട് ഓഹരികളും പത്ത് രൂപയിൽ താഴെയുള്ള പ്രതി ഓഹരി ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളാണുള്ളത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കുമ്പോൾ ഏഹ്, ഡിവിഡൻഡ് ഓഹരികളെ പരിഗണിക്കുന്നത് എങ്ങനെ, ഡിവിഡൻഡ് ഓഹരികൾ ഡിവിഡൻഡ് നൽകുന്നത് മാത്രം നോക്കിയൊരു നിക്ഷേപം പരിഗണിക്കുക ഉചിതമാണോ, ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ എന്നൊക്കെ ഈ ഡിവിഡൻഡുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ജൂൺ പതിനാറ് മുതൽ ഇരുപത് രൂപയുള്ള വ്യാപാരാഴ്ചയ്ക്കിടയിൽ ഏഹ്, പ്രതി ഓഹരി പത്ത് രൂപയിലധികം അഥവാ ഉയർന്ന തോതിൽ ഏഹ്, ഡിവിഡൻഡ് നൽകുന്ന ഏഴ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഇതിൽ ഹണിവെൽ ഓട്ടോമേഷൻ ഇന്ത്യയാണ്, ഒരു മിഡ് ക്യാപ് ഓഹരിയാണ്. ഓട്ടോമേഷൻ ആൻഡ് കൺട്രോൾ സിസ്റ്റംസിൽ പ്രൈമറി ആയിട്ട് എൻഗേജ് ചെയ്യുന്ന ബിസിനസ്സാണ് ഇവർ ചെയ്യുന്നത്. ടേൺ കീ ബേസിസിലാണ് ഇവർ ഒരു പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്നത്. അതായത് ഒരു സ്റ്റാർട്ട് മുതൽ ഫിനിഷ് വരെയുള്ള എല്ലാ കാര്യങ്ങളും, പ്രോഡക്റ്റിന് എല്ലാ കാര്യങ്ങളും, അതിന് ഇൻസ്റ്റലേഷൻ വരെ, ഡിസൈനിങ് മുതൽ ഇൻസ്റ്റലേഷൻ വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, അതിൽ അങ്ങനെ ഓട്ടോമേഷൻ കൺട്രോൾ സിസ്റ്റംസിന്റെ സർവീസ് നൽകുന്ന ആ, ഒരു കമ്പനിയാണ് ഹണിവെൽ ഓട്ടോമേഷൻ ഇന്ത്യ. മൾട്ടിനാഷണൽ കമ്പനിയാണ്. അപ്പം ഇവർ വരുന്ന ആഴ്ച ഏഹ്, നൽകാൻ പോകുന്നത് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ പ്രതിയോഹരി നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിന്റെ എക്സ് ഡേറ്റും അല്ലെങ്കിൽ ഡിവിഡൻഡ് ഡേറ്റും എന്ന് പറയുന്നത്, എക്സ് ഡേറ്റും അല്ലെങ്കിൽ റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ പതിനാറാകുന്നു. അപ്പം ആ, കഴിഞ്ഞ വർഷം ഡിവിഡൻഡ് ഡിവിഡൻഡ് ഇനത്തിൽ നൽകിയിരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ സമീപ വർഷങ്ങളിൽ ഇവരുടെ ഒരു പ്രതിയോഹരി ഡിവിഡൻഡിലെ ഒരു ക്രമാനുഗത വർധന കാണാം. അതൊരു പോസിറ്റീവായിട്ടൊരു കാര്യം തന്നെയാണ്. അപ്പം ഇത്തവണ നൽകാൻ പോകുന്നത് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പം ഏഹ്, നിലവിൽ ഹണിവെൽ ഓട്ടോമേഷൻ ഇന്ത്യ ഓഹരിയുടെ വില എന്ന് പറയുന്നത് മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഒരു വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൈസി ആയിട്ടുള്ള ഒരു ഓഹരി കൂടിയാണിത്. ഡിവിഡൻഡ് ഈൽഡ് ഈ ഓ- മുടങ്ങാതെ എല്ലാ വർഷവും ഡിവിഡൻഡ് നൽകുന്ന ഓഹരി തന്നെയാണ്. ഇതിന്റെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് പോയിൻറ്റ് ടു എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. ഡിവിഡൻഡ് ഈൽഡിന്റെ ബേസിസിൽ നോക്കുകയാണെങ്കിൽ അത് അത്ര അട്രാക്റ്റീവ് ഒരു നിലവാരമല്ല എന്ന് നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും ഏഹ്, മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബിസിനസ്സൊക്കെ കാഴ്ചവെക്കുന്ന ഒരു ഓഹരിയാണ് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഹണിവെൽ ഓട്ടോമേഷൻ ഇന്ത്യയാണ് വരുന്ന ഏഹ്, വ്യാപാരാഴ്ചയിൽ ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ആദ്യത്തെ ഓഹരി എന്ന് പറയുന്നത്. രണ്ടാമതായിട്ടുള്ള ടാറ്റ ടെക്നോളജീസ് ആണ്. അപ്പോൾ ഒരു ഗ്ലോബൽ എഞ്ചിനീയറിംഗ് സർവീസ് കമ്പനിയാണിത്. അപ്പോൾ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ്, ഡിജിറ്റൽ സൊല്യൂഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ടാറ്റ ഗ്രൂപ്പ് കമ്പനിയാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള പ്രമുഖ കമ്പനികളിൽ ഒന്നുകൂടിയാണ് ടാറ്റ ടെക്നോളജീസ്. അപ്പം ഇവർ നൽകുന്നത് സ്പെഷ്യൽ ഡിവിഡൻറ്റും ഫൈനൽ ഡിവിഡൻറ്റും ചേർത്തിട്ട് ഏഹ്, രണ്ടും കൂടി ചേർന്നിട്ടാണ്. അതായത് സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ മൂ- മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയും, ഒരു ഓഹരിക്ക് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയും ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ എട്ട് രൂപ മുപ്പത്തഞ്ച് പൈസയുമാണ് നൽകുന്നത്. അങ്ങനെ മൊത്തം, അതായത് നിക്ഷേപകർക്ക് ഈ വരുന്ന ആഴ്ചയിൽ ടാറ്റ ടെക്നോളജീസിൻ്റെ നിക്ഷേപകർക്ക് അല്ലെങ്കിൽ ഓഹരി ഉടമകൾക്ക് ഓരോ ഓഹരിക്ക് മൊത്തം ഡിവിഡൻഡ് ഇനത്തിൽ പതിനൊന്ന് രൂപ എഴുപത് പൈസ കിട്ടുമെന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഇപ്പോൾ ഇതിൻ്റെ എക്സ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ പതിനാറാണ്. അപ്പം കഴിഞ്ഞ വർഷം സ്പെഷ്യൽ ഡിവിഡൻറ്റും ഫൈനൽ ഡിവിഡൻറ്റും ചേർത്ത് തന്നെയാണ് ഇവർ നൽകിയിരുന്നത്. അത്തവണ കഴിഞ്ഞ തവണ ഫൈനൽ ഡിവിഡൻറ്റ് ഇനത്തിൽ എട്ട് രൂപ നാൽപ്പത് പൈസയും സ്പെഷ്യൽ ഡിവിഡൻറ്റ് ഇനത്തിൽ ഒരു രൂപ അറുപത്തഞ്ച് പൈസയും വരുന്നത്. അങ്ങനെ അതായത് മൊത്തം പത്ത് രൂപ പത്ത് രൂപ അഞ്ച് പൈസ വീതമാണ് ഓഹരി എന്നിട്ട് കഴിഞ്ഞ വർഷം ഡിവിഡൻറ്റ് നൽകിയത്. അപ്പോൾ അതിനേക്കാൾ ഉയർന്നിട്ടുള്ള ഒരു ഡിവിഡൻറ്റാണ് ഇത്തവണ നൽകുന്നത്. ഇത്തവണ പതിനൊന്ന് രൂപ എഴുപത് പൈസ നൽകുന്നുണ്ട്. അപ്പോൾ ഓരോ വർഷം ക്രമാനുഗത വർധനയുള്ളൊരു പോസിറ്റീവ് ഘടകമാണ്. പക്ഷേ ഇത് രണ്ട് വർഷം മുന്നേ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കമ്പനി മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഡിവിഡൻറ്റ് ഹിസ്റ്ററി നോക്കുമ്പോൾ നമുക്ക് രണ്ട് വർഷത്തെ ഒരു ഇത് കാണാനുള്ളൂ. അപ്പം നിലവിൽ ടാറ്റ ടെക്നോളജീസ് ഓഹരിയുടെ വില എഴുന്നൂറ്റി അൻപത്താറ് രൂപയാണ്. ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് one point one one percentage ആണ്, ഒന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനമാണ് ഇതിൻ്റെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ്. ഭേദപ്പെട്ട ഡിവിഡൻഡ് ഈൽഡ് എന്ന് നമുക്ക് പറയാൻ കഴിയൂ. അപ്പോൾ ഈ ഹണിവെൽ ഓട്ടോമേഷൻ ഇന്ത്യ ആയാലും ടാറ്റ ടെക്നോളജീസ് ആയാലും ഇതിൻ്റെ എക്സ് ഡേറ്റ് എന്ന് പറയുന്നതിൽ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ പതിനാറാണ്, അത് നാളെയാണ്. അപ്പോൾ അതായത് ഇത് ഈ രണ്ട് ഓഹരികളും ഡിവിഡൻറ്റിൻ്റെ പേരിൽ നാളെ മേടിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം എക്സ് ഡേറ്റിന് ഒരു ദിവസമെങ്കിലും മുന്നേ ഇന്ത്യ എന്ന് പറയുന്നത് ജനറലി ടി പ്ലസ് വൺ സൈക്കിളിലായതുകൊണ്ട് തന്നെ എക്സ് ഡേറ്റിന് ഒരു ദിവസം മുന്നേ എങ്കിലും ഈ ഓഹരികൾ കൈവശം മേടിച്ചിരുന്നെങ്കിൽ മാത്രമാണ്, ഡിവിഡൻറ്റിനായിട്ട് മേടി ലക്ഷ്യത്തോടെ മേടിച്ചിരുന്നെങ്കിൽ മാത്രമാണ് റെക്കോർഡ് ഡേറ്റിൽ ആ ഒരു ഓഹരി നിക്ഷേപകൻ്റെ പേരിൽ വരികയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നാളെ മേടിക്കുമ്പോൾ അത് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത് ചൊവ്വാഴ്ചയായിരിക്കും. അതുകൊണ്ട് തന്നെ റെക്കോർഡ് ഡേറ്റിന് ആനുകൂല്യം കിട്ടത്തില്ല. മാത്രമല്ല എക്സ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും സെയിം ഡേ തന്നെ ആയതുകൊണ്ട് എക്സ് ഡേറ്റിൽ ആണ് ഈ നടക്കാൻ പോകുന്ന കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഒരു പ്രതിഫലനം ഓഹരി വിലയിൽ ഉണ്ടാകുന്നില്ല, അതിൻ്റെ ഒരു വില ക്രമീകരിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ മേടിക്കുന്നതിലും അർത്ഥമില്ല എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. പക്ഷേ നിലവിൽ നിക്ഷേ ഓൾറെഡി ഈ ഒരു ഓഹരി കയ്യിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഡിവിഡൻറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇനി മൂന്നാമത്തെ ഒരു ഓഹരി, അതേ പുതിയ വ്യാപാരാഴ്ചയിൽ ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ഒരു മൂന്നാമത്തെ ഓഹരി എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ സിങ്ക് ആണ്. ഒരു വേദാന്ത ഗ്രൂപ്പ് കമ്പനിയാണിത്. ഇപ്പോൾ ഇന്ത്യ ലോകത്ത് തന്നെ ഒരു ലാർജസ്റ്റ് അല്ലെ അത് ഇൻറ്റഗ്രേറ്റഡ് സിങ്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയത്, ഇന്ത്യയിലെ ഏറ്റവും വലിയതുമായിട്ടുള്ളൊരു കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ സിങ്ക് എന്ന് പറയുന്നത്. ലോകത്തിൽ തന്നെ നോക്കുമ്പം തേർഡ്, അത് ലോകത്തിലെ മൂന്നാമത്തെ വലിയ വെള്ളി ഉൽപ്പാദകം, സിൽവർ പ്രൊഡ്യൂസറും കൂടിയാണ്. വർഷം എണ്ണൂറ് മെട്രിക് ടണ്ണിൻ്റെ ഒരു ഉൽപ്പാദനം, വെള്ളിയുടെ ഉൽപ്പാദനം ഹിന്ദുസ്ഥാൻ സിങ്ക് സംഭാവന ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊരു ഒരു ഹൈബ്രിഡ് കമ്പനി നമുക്ക് വേണമെങ്കിൽ പറയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ അതായത് വേദാന്ത ഗ്രൂപ്പ് കമ്പനിയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. പക്ഷേ എന്നാലും ഇതിൻ്റെ അകത്ത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സ്റ്റേക്ക് ഉണ്ട്. ഇത് ഗവൺമെൻറ് ഓഹരി വിറ്റഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേദാന്ത ഗ്രൂപ്പിൻ്റെ കൈകളിലേക്ക് എത്തിച്ചേർന്ന ഒരു കമ്പനിയാണിത്. അപ്പോൾ ഇപ്പം നോക്കുകയാണെങ്കിൽ വേദാന്ത ഗ്രൂപ്പിന്, അതായത് വേദാന്ത ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഗ്ലോബലി ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള നാച്ചുറൽ റിസോഴ്സ് കമ്പനിയാണ്. അനിൽ അഗർവാൾ ചെയർമാനായിട്ടുള്ള ഒരു കമ്പനിയാണ്, ലണ്ടൻ ബേസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ പോലും. അപ്പം വേദാന്ത ഗ്രൂപ്പിന് അറുപത്തിമൂന്ന് അറുപത്തിനാല് ശതമാനം അറുപത്തിമൂന്ന് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ് ഈ കമ്പനിയിൽ ഒരു ഓഹരി വീതം സ്വന്തമായുള്ളത്. ഗവൺമെൻറ് ഇപ്പോഴും ഇരുപത്തേഴ് പോയിൻറ്റ് ഒൻപത് രണ്ട് ട്വൻറ്റി സെവൻ ഏകദേശം ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജോളമുള്ള സ്റ്റേക്ക് കൈവശം വെക്കുന്നുണ്ട്. ഇടയ്ക്ക് ഡൈല്യൂട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അപ്പോൾ അത് ഇതുവരെ നടന്നിട്ടില്ല ഗവൺമെൻറ്. അപ്പം അത് ഇതിനോട് ചേർത്ത് പറയാൻ പറ്റുന്നൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെയധികം ഉയർന്ന രീതിയിൽ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണ് ഹിന്ദുസ്ഥാൻ ഹിന്ദുസ്ഥാൻ സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ റീസെന്റ്ലി വന്ന റിപ്പോർട്ട് പ്രകാരം നോക്കുമ്പോൾ ഇത്രയും തുടർച്ചയായി വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഡിവിഡൻഡ് നൽകുന്നൊരു കമ്പനിയുടെ സ്റ്റേക്ക് ഇപ്പോൾ വിൽക്കുന്നതിന് ഗവൺമെൻറ് തയ്യാറല്ല എന്നുള്ളൊരു ഒരു കാര്യങ്ങൾ ഉള്ള റിപ്പോർട്ടോട് വന്നിരുന്നു. ഈ ഡിവിഡൻഡ് വിരുദ്ധം ശക്തമായി നൽകാൻ തുടങ്ങിയത് സമീപകാലത്ത് കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനുള്ളിലാണ്. വേദാന്ത ഗ്രൂപ്പിൻ്റെ ഒരു ഡെറ്റ്, അതായത് പേരൻറ്റ് കമ്പനിയുടെ ഒരു ഡെറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കുള്ള റിസോഴ്സ് മൊബിലൈസേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഡിവിഡൻഡ് നൽകുന്നതായിട്ടും നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ ഇത് ആ കമ്പനിയുടെ ചരിത്രമാണ്. എന്നിരുന്നാൽ ഇപ്പം ഇനി വരുന്ന ആഴ്ചയിൽ അല്ലെങ്കിൽ പുതിയ വ്യാപാരാഴ്ചയിൽ നൽകാൻ പോകുന്ന ഡിവിഡൻഡ് എന്ന് പറയുന്നത് അതായത് ഇൻറ്ററിം ഡിവിഡൻ്റാണ്. നേരത്തെ രണ്ട് ഫൈനൽ ഡിവിഡൻ്റ് ആയിരുന്നു, അപ്പോൾ ഇത് ഇൻറ്ററിം ഡിവിഡൻ്റ് ഡിവിഡൻ്റാണ്, അതായത് ഇടക്കാല ലാഭവിഹിതം. അപ്പോൾ ഓഹരി ഒന്നിന് പത്ത് രൂപ വീതമാണ് ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെ നിക്ഷേപകർക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ എക്സ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ പതിനേഴാണ്. അതായത് ഈ ഓഹരി ഒരു ഡിവിഡൻറ്റിൻ്റെ ലക്ഷ്യത്തോടെ മേടിക്കുന്നവർക്കായി പോലും നാളെ മേടിച്ചാൽ പോലും പതിനേഴിൽ ആ ഒരു ഡിവിഡൻറ്റ് ലഭിക്കുമെന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഒരു വർഷത്തിനിടെ സാധാരണഗതിയിൽ ഇപ്പോൾ കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിലൊരു ഡിവിഡൻറ്റ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിനിടെ ഒന്നിലധികം തവണ ഡിവിഡൻറ്റ് നൽകുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇതിന് മുന്നേ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പത്തൊൻപത് രൂപയും മെയ് മാസത്തിൽ പത്ത് രൂപയും വീതം ഡിവിഡൻറ്റ് നൽകിയിരുന്നു. അപ്പം കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഉയർന്ന തോതിൽ ഡിവിഡൻറ്റ് നൽകുന്ന ഓഹരി തന്നെയാണിത്. നിലവിൽ ഹിന്ദുസ്ഥാൻ ഓഹരി ഹിന്ദുസ്ഥാൻ സിങ്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്ന അഞ്ഞൂറ്റി പതിനാല് രൂപ നിലവാരത്തിലാണ്. ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് ആറ് നാല് ശതമാനമാണ്. അപ്പോൾ ഡിവിഡൻഡ് ഈൽഡിൻ്റെ ബേസിസ് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡിവിഡൻഡ് ഇൻകം ബേസ് ചെയ്ത് ഈ ഒരു ഓഹരി നിക്ഷേപിക്കുന്നതിൻ്റെ പേരിൽ നോക്കിയാൽ പോലും വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓഹരിയാണ് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഫണ്ടമെൻ്റൽ ബാക്കി ഫിനാൻഷ്യൽ ബേസിലോ ഇതിലല്ല പറഞ്ഞത്, ഡിവിഡൻറ്റിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ മാത്രം, ഒരു പോയിൻ്റ് ഓഫ് വ്യൂ മാത്രം പറഞ്ഞതാണ്. കാര്യം മൂന്ന് ശതമാനത്തിന് മുകളിലുള്ള ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് ഒരു വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഘടകം തന്നെയാണ്. ഡിവിഡൻഡ് ഈൽഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഓരോ ഓഹരിയുടെ വിലയ്ക്ക് ആനുപാതികമായി അത് എത്രത്തോളം ഡിവിഡൻഡ് ഇൻകം ലഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് നൂറ് രൂപയ്ക്ക് ഇപ്പോൾ five point six percent five point six four percentage എന്ന് പറഞ്ഞാൽ ഈ ഓഹരിക്ക് നൂറ് രൂപയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ അകത്ത് അഞ്ച് രൂപ ആറ് നാല് അഞ്ചര രൂപയിലധികം രൂപയും ഡിവിഡൻഡ് ഇനത്തിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഓഹരിയെ സംബന്ധിച്ച് നമുക്കറിയാം ക്യാപിറ്റൽ അപ്രിസിയേഷൻ മറ്റൊരു ഭാഗത്തുണ്ട്. റെഗുലറായിട്ട് ഇത്രയും ഒരു five point six four percent എന്നൊക്കെ പറയാം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിനെക്കാട്ടും ഉയർന്ന ഡിവിഡൻഡ് അല്ലെ മീൻസ് ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ ഒരു എസ് ബി അക്കൗണ്ടിനെക്കാട്ടും മേളിലുണ്ട്. വളരെ ഷോർട്ട് ടൈം ആയിട്ടുള്ള എഫ് ഡി എക്കാട്ടും മേളിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ഒരു ഒരു ഷോർട്ട് ടൈം ഡ്യൂറേഷനുള്ള എഫ് ഡിനെക്കാട്ട് എഫ് ഡിയുടെ ഇൻട്രസ്റ്റ് റേറ്റിനെക്കാട്ടും ഉയർന്ന ഡിവിഡൻഡ് ഈൽഡാണെന്ന് അറിയപ്പോൾ റീസെൻ്റ്ലി ഒരു പ്രൈസ് ഇച്ചിരി കയറിയതുകൊണ്ടാണ് ഡിവിഡൻഡ് ഈൽഡ് കുറഞ്ഞു പോയത്. അപ്പോൾ എന്നിരുന്നാലും ഹിന്ദുസ്ഥാൻ സിങ്ക് അടുത്ത വരുന്ന ആഴ്ചയിൽ ഓഹരി ഒന്നിന് പത്ത് രൂപ വീതം ഇൻറ്ററിം ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഇനി നാലാമതായിട്ടുള്ള ഒരു ഉയർന്ന ഡിവിഡൻഡ് നൽകാൻ പോകുന്ന ഓഹരി എന്ന് പറയുന്നത് ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ആണ്. ഇത് പഴയ B S N L company തന്നെ, അത് പഴയ സർക്കാർ കമ്പനിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് കേന്ദ്ര സർക്കാർ അത് എന്നും ടാറ്റ ഗ്രൂപ്പ് അത് ഏറ്റെടുത്തത്.
അപ്പോൾ അതിന് ശേഷമുള്ള നെയിം ചേഞ്ചാണ് ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് പറയുന്നത്. പ- പഴയ വിദേശ സഞ്ചാർ നിഗം ലിമിറ്റഡ്, ഒരു ഒപ്റ്റിക്കൽ ഫൈബർ ഇൻ്റർനെറ്റ് ഡൊമൈനിലൊക്കെ വർക്ക് ചെയ്യുന്ന കമ്പനി. അതിൻ്റെ ഒരു, അതായത് ഒരു ഗ്ലോബലി തന്നെ ഒരു ഡിജിറ്റൽ എക്കോസിസ്റ്റം പ്രൊവൈഡറാണ് ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിലും ഹോളി ഓൺഡ് ആയിട്ടുള്ള രീതിയിൽ നോക്കുമ്പോഴും വേൾഡിലെ ലാർജസ്റ്റ് സബ്സി ഫൈബർ നെറ്റ്വർക്കിൻ്റെ ഒരു ഉടമസ്ഥരോടാണ് ഇവർ. നൂറ്റി തൊണ്ണൂറിലധികം രാജ്യങ്ങളിൽ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. വേൾഡിലെ ഒരു ഇൻ്റർനെറ്റ് റൂട്ട്സിനെ നോക്കുമ്പോൾ മുപ്പത് ശതമാനത്തോളവും അതിൻ്റെ നെറ്റ്വർക്ക് ക്യാരി ചെയ്യുന്നതും ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ആണ്. അപ്പം ഈ ടാറ്റ ഗ്രൂപ്പും ഒരു തുടർച്ചയായി മുടങ്ങാതെ എല്ലാ വർഷവും ഡിവിഡൻഡ് നൽകുന്ന ഓഹരി തന്നെയാണ്. അപ്പോൾ ഒരു ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ ഇരുപത്തഞ്ച് രൂപയാണ് പുതിയ വ്യാപാരാഴ്ചയിൽ അല്ലെങ്കിൽ വരുന്ന ആഴ്ചയിൽ നിക്ഷേപകർക്ക് നൽകാൻ പോകുന്ന ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ ഇതിൻ്റെ എക്സ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എക്സ് ഡിവിഡൻഡ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ പത്തൊൻപതാകുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഡിവിഡൻഡായിട്ട് നൽകിയിരുന്നത് പതിനാറ് രൂപ എഴുപത് പൈസയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് അവരുടെ വില നോക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി ആറ് രൂപയിലാണ്. ഡിവിഡൻഡ് ഈൽഡ് ഒന്നേ പോയിൻറ്റ് നാല് ഏഴ് ശതമാനമുണ്ട്. ഇനി അഞ്ചാമതായിട്ടുള്ള ഒരു ഓഹരി, ഒരു ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ഓഹരി എന്നുള്ളത് പാനാസോണിക് കാർബൺ ഇന്ത്യയാണ്. ഒരു മൈക്രോ ക്യാപ്പ് ഓഹരിയാണിത്. കാർബൺ റോഡ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണിത്. ബാറ്ററി ഒരു ബാറ്ററി വ്യവസായ മേഖലയിൽ അവരാണ് പ്രോഡക്റ്റുകൾ നൽകുന്നത്. അപ്പം മൈക്രോ ക്യാപ്പ് ഓഹരിയാണ് സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ ഒരു ഫൈ ഇത് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്ന പന്ത്രണ്ട് രൂപയാണ്. അതായത് ഒരു ഓഹരിക്ക് പന്ത്രണ്ട് രൂപ ഡിവിഡൻഡ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ പത്തൊൻപതാകുന്നു. അപ്പോൾ കഴിഞ്ഞ നാല് വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് രൂപ വീതം തന്നെയാണ് ഈ ഓരോ ഓഹരി ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ അനുബന്ധമായിട്ട് വീണ്ടും നോക്കിയപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നോക്കുമ്പോൾ കരും കമ്പനിയുടെ വരുമാനത്തിലും വലിയ വളർച്ചയൊന്നും കാണിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പം അതായത് ഡിവിഡൻഡ് ഇനത്തിൽ ഈ ഓഹരി പരിഗണിക്കുന്നുണ്ടെങ്കിലേക്കുള്ള ഇൻസൈറ്റ് ആയിട്ട് നൽകുന്നതാണ്. അപ്പം നിലവിൽ പാനാസോണിക് കാർബൺ ഇൻ ഓഹരിയുടെ വില എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. അതിൻ്റെ ബേസിസിൽ നോക്കുമ്പോൾ ഈ ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനം. ഡിവിഡൻഡ് ഈൽഡ് ബേസിൽ നോക്കുകയാണെങ്കിൽ ഭേദപ്പെട്ട ഒരു നിലവാരം തന്നെയാണത്. ഇനി അടുത്തതായി ബജാജ് ഓട്ടോ. അപ്പം വരുന്ന ആഴ്ചയിൽ ഏറ്റവും ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണ് ബജാജ് ഓട്ടോ. അപ്പം ഇതറിയാം, ബജാജ് ഗ്രൂപ്പിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ്. Two wheeler three wheeler manufacturing കമ്പനിയാണിത്. നോക്കുകയാണെങ്കിലും ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾ സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വലിയ, അത് വോളിയം ബേസിൽ നോക്കുമ്പോൾ രണ്ടാമത്തെ വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളാണ് ബജാജ് ഓട്ടോ. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിലും വേൾഡിലെ ഏറ്റവും വലിയ ത്രീ വീലർ ഓട്ടോറിക്ഷ മാനുഫാക്ചറുമാണ് ബജാജ് ഓട്ടോ. ഇപ്പം ഇന്ത്യയിൽ നിന്ന് ടു വീലറും ത്രീ വീലറും ഇന്ത്യക്ക് ഇന്ത്യക്ക് പുറത്ത് വിദേശ വിപണികളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ടു വീലറിൻ്റെ ത്രീ വീലറിൻ്റെയും ബേസിസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കമ്പനിയുമാണ് ബജാജ് ഓട്ടോ. ഏകദേശം എഴു എഴുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് ലോകത്തുള്ള എല്ലാ കോണ്ടിനെൻറ്റിലും കോണ്ടിനെൻറ്റുകളിലുമായി എല്ലാ ഭൂഖണ്ഡങ്ങളിലുമായി എഴുപത്തൊൻപത് രാജ്യങ്ങളിലേക്ക് കമ്പനി പ്രോഡക്റ്റുകൾ കയറ്റി അയക്കുന്നുണ്ട്. പൂനെയാണ് ഇവരുടെ ആസ്ഥാനം. കെ ടി എം ബ്രാൻഡ്, അതായത് സ്പോർട്സ് ടു വീലേഴ്സ് അതിൽ സൂപ്പർ സ്പോർട്സ് ബ്രാൻഡായ കെ ടി എമ്മിൻ്റെ നാൽപ്പത്തെട്ട് ശതമാനം ഓഹരികളും ബജാജ് ഓട്ടോയുടെ കൈവശമാണുള്ളത്. അപ്പോൾ ഇനി ഈ ആഴ്ചയിൽ നൽകാൻ പോകുന്ന ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഫൈനൽ ഡിവിഡൻഡിനകത്ത് നൽകുന്നത്. അപ്പം ഒരു ഓഹരിക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ വീതം ബജാജ് ഓട്ടോ ഓഹരി ഡിവിഡൻഡ് നൽകുന്നു. ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ ഇരുപതാണ്. സമീപകാലത്ത് ഇപ്പോൾ ഒരു ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ എല്ലാ വർഷവും താരതമ്യേന ഭേദപ്പെട്ട രീതിയിൽ ഡിവിഡൻഡ് നൽകുന്ന ഓഹരി തന്നെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എൺപത് രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത് അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഒരു പിന്നീടുള്ള ഒരു മൂന്ന് വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഒരു ഓഹരിക്ക് നൂറ്റി നാൽപ്പത് രൂപ വീതം ഡിവിഡൻഡ് നൽകിയിരുന്നു. അപ്പം നോക്ക് അങ്ങനത്തെ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ സമീപകാലത്ത് നൽകുന്ന ഏറ്റവും വലിയ ഉയർന്ന പ്രതിയോഹരി ഡിവിഡൻഡ് തുകയാണിത്, ഇരുന്നൂറ്റി പത്ത് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ബജാജ് ഓട്ടോ ബജാജ് ഓട്ടോയുടെ നിലവിലെ ഓഹരി വില, ബജാജ് ഓട്ടോ ഓഹരിയുടെ നിലവിലെ വിപണി വില അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയാണ്. ഡിവിഡൻഡ് ഈൽഡ് രണ്ട് പോയിൻറ്റ് നാല് എട്ട് ശതമാനമാണ്. ഡിവിഡൻഡ് ഈൽഡ് പെർസ്പെക്റ്റീവ് നോക്കിയാലും ഭേദപ്പെട്ട ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണത്. ഇനി ഏഴാമത് ഉള്ളത് സുപ്രീം ഇൻഡസ്ട്രീസ് ആണ്. ഒരു മിഡ് ക്യാപ് കമ്പനിയാണിത്. ഇന്ത്യയിലെ ഒരു ലീഡിംഗ് പ്ലാസ്റ്റിക് പ്രൊഡ്യൂസർ മാനുഫാക്ചറാണ് സുപ്രീം ഇൻഡസ്ട്രീസ്. പല സെഗ്മെൻറ്റിലൊരു പ്രവർത്തിക്കുന്നുണ്ട്. Plastic piping system, cross laminated films and products, protective packaging പ്രോഡക്ട്സിലുണ്ട്, industrial moulded കമ്പോണൻസിലുണ്ട്, moulded ഫർണിച്ചറുണ്ട്. ഇതിലെല്ലാം പ്രവർത്തിക്കുന്ന നമുക്കറിയാവുന്നൊരു കമ്പനി തന്നെയാണ് സുപ്രീം ഇൻഡസ്ട്രീസ്. മിഡ് ക്യാപ് ഓഹരിയാണ്. അപ്പോൾ ഇത് ഡിവിഡ ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകാൻ പോകുന്ന ഇരുപത്തിനാല് രൂപയാണ്. ഇതിൻ്റെ എക്സ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത് ജൂൺ ഇരുപതിന് ആണ്. എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരി തന്നെയാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പത്ത് രൂപയും ഇൻ്ററിം ഡിവിഡൻഡായിട്ട് നൽകിയിരുന്നു, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഡിവിഡൻഡാണ് ഇപ്പോൾ ഈ ആഴ്ച നൽകാൻ പോകുന്നത് ഇരുപത്തിനാല് രൂപ എന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ വർഷത്തെ ഒരു കലണ്ടർ ഇയർ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒക്ടോബറിലും ജൂണിലും ഓഹരി അല്ല ഡിവിഡൻഡ് നൽകിയിട്ടുണ്ട്. ഒക്ടോബറിൽ പത്ത് രൂപ വീതം ഇൻ്ററിം ഡിവിഡൻഡും കഴിഞ്ഞ ജൂണിൽ ഇരുപത്തിരണ്ട് രൂപ ഫൈനൽ ഡിവിഡൻഡായിട്ട് നൽകിയിട്ടുണ്ട്. ആ ജൂണിൽ നൽകിയ ഫൈനൽ ഡിവിഡൻഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഫൈനൽ ഡിവിഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഇത് ഈ നൽകുന്നത് ഇപ്പോൾ നൽകുന്ന ഫൈനൽ ഡിവിഡൻഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ഫൈനൽ ഡിവിഡൻ്റാണ് നൽകുന്നത്. ഇപ്പോൾ സുപ്രീം ഇൻഡസ്ട്രീസ് ഓഹരിയുടെ വില എന്ന് പറയുന്നത് നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് കറണ്ട് മാർക്കറ്റ് പ്രൈസ്. അല്ലെങ്കിൽ സുപ്രീം ഇൻഡസ്ട്രീസ് ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്ന നിലവാരത്തിലാണ്. അപ്പോൾ അതിൻ്റെ ബേസിൽ നോക്കുമ്പോൾ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് പോയിൻറ്റ് സെവൻ എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. ഡിവിഡൻറ്റിനെ ഡിവിഡൻഡ് ഈൽഡിൻ്റെ കണക്കിൽ നോക്കുമ്പോൾ അത്ര വലിയ അട്രാക്റ്റീവ് ലെവലല്ല. അപ്പോൾ സൂചിപ്പിച്ചത് ഇപ്പോൾ ഈ വരുന്ന ആഴ്ചയിൽ ജൂൺ പതിനാറ് മുതൽ ഇരുപതിലുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ ഏഴ് ഓഹരികളാണ് ഉയർന്ന ഡിവിഡൻഡ് നൽകുന്നത്. അതായത് പത്ത് രൂപയിലധികമുള്ള പ്രതിഓഹരി ഡിവിഡൻഡ് നൽകുന്നത്. അതിൽ ഹണിവെൽ ഓട്ടോമേഷൻ ഇന്ത്യ ഉണ്ട്, ടാറ്റ ടെക്നോളജീസ് ഉണ്ട്, ഹിന്ദുസ്ഥാൻ സിങ്ക് ഉണ്ട്, ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്, പാനാസോണിക് കാർബൺ ഇന്ത്യ ഉണ്ട്, ബജാജ് ഓട്ടോയുണ്ട്, സുപ്രീം ഇൻഡസ്ട്രീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ബജാജ് ഓട്ടോയാണ് ഇരുന്നൂറ്റി പത്ത് രൂപയും ഏറ്റവും ഉയർന്ന ഡിവിഡൻഡ് നൽകുന്ന ഓഹരി. ഇനി മറ്റ് ഡിവിഡൻഡ് ഓഹരികളോട് നമുക്ക് നോക്കാം. അതായത് വരുന്ന വ്യാപാര ആഴ്ചയിൽ പത്ത് രൂപ പത്ത് രൂപയ്ക്ക് താഴെ പ്രതിഓഹരി ഡിവിഡൻഡ് നൽകുന്ന പതിനെട്ട് ലിസ്റ്റഡ് കമ്പനികളുണ്ട്, അല്ലെങ്കിൽ പതിനെട്ട് ഓഹരികളൂടെ ഉണ്ട്. ഇതിൽ ജൂൺ പതിനാറ് റെക്കോർഡ് ഡേറ്റ് വരുന്നത് എൽ കെ പി സെക്യൂരിറ്റീസ് ആണ്. മുപ്പത് പൈസയാണ് ഓരോ ഓഹരിക്ക് ഡിവിഡൻഡ് നൽകുന്നത്. ഇനി ജൂൺ പതിനേഴിന് റെക്കോർഡ് ഡേറ്റ് വരുന്നത് ശങ്കര ബിൽഡിംഗ് പ്രോഡക്ട്സ് ഉണ്ട്. ഓഹരി ഒന്നിന് മൂന്ന് രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്.
അതുപോലെ തന്നെ ജൂൺ പതിനെട്ടിന് പതിനെട്ടിന് റെക്കോർഡ് ഡേറ്റ് വരുന്ന സർല പെർഫോമൻസ് ഫൈബേഴ്സ് എന്ന ഓഹരി മൂന്ന് രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ഇ മുദ്ര ലിമിറ്റഡ് എന്ന് പറയുന്ന ഓഹരി ഒ- ഒന്നേകാൽ രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നു. ഇനി ജൂൺ പത്തൊമ്പതിന് റെക്കോർഡ് ഡേറ്റ് ഉള്ളത് ഏഹ്, വരുന്ന രണ്ട് ഓഹരികളെന്ന് പറയുന്നത് ഒന്ന് റിലയൻസ് ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചറാണ്. അത് മൂന്നര രൂപ വീതം ഒരു ഓഹരിയിൽ ഡിവിഡൻഡ് നൽകുന്നു. തേജസ് നെറ്റ്വർക്കാണ് പിന്നീടുള്ളത്, രണ്ടര രൂപ വീതമാണ് ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് നൽകുന്നത്. തേജസ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത് ടാറ്റ ഗ്രൂപ്പ് കമ്പനിയാണ്. ഇനി ജൂൺ ഇരുപത് റെക്കോർഡ് ഡേറ്റ് ആയിട്ട് വരുന്നത് ഏഹ്, ഏകദേശം ഒരു പത്തോളം കമ്പനികളുണ്ട്. അതിലൊന്നാമത്തത് ഏഹ്, ജൂൺ ഇരുപതിന് റെക്കോർഡ് ഡേറ്റ് വരുന്നതിൽ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളിൽ ആദ്യത്തേത് ട്രാൻസ്കോർപ്പ് ഇന്റർനാഷണൽ ആണ്. മുപ്പത് പൈസ വീതം ഏഹ്, ഒരു ഓഹരിക്ക് നൽകുന്നു. സ്വസ്തിക ഇൻവെസ്റ്റ്മാർട്ട് ഉണ്ട്, അത് അറുപത് പൈസ വീതമാണ് ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് നൽകുന്നത്. റൊസാരി ബയോടെക് ഉണ്ട്, അൻപത് പൈസ വീതമാണ് ഒരു ഡിവിഡൻഡ് ഡിവിഡൻഡ് നൽകുന്നത്. മവാന ഷുഗേഴ്സ് ഉണ്ട്, അത് ഒരു രൂപ വീതം ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് ഏഹ്, നൽകുന്നു. ടോറൻറ്റ് ഫാർമസ്യൂട്ടിക്കൽസ് ആറ് രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നുണ്ട്. സോളിറ്റയർ മെഷീൻ ടൂൾസ് രണ്ട് രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. ടാറ്റ പവർ കമ്പനി രണ്ടേകാൽ രൂപ വീതം നൽകുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഒരു പി എസ് യു ബാങ്കാണ്, രണ്ട് രണ്ട് രൂപ തൊണ്ണൂറ് പൈസ വീതം ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് നൽകുന്നു. ബാങ്ക് ഓഫ് ഇന്ത്യ, അതും പബ്ലിക് സെക്ടർ ബാങ്ക് തന്നെയാണ്, നാല് രൂപ അഞ്ച് പൈസ വീതം ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് നൽകുന്നു. H D F C life insurance company, private സെക്ടറിലുള്ള life insurance company H D F C life insurance company രണ്ട് രൂപ പത്ത് പൈസ വീതം ഡിവിഡൻഡ് നൽകുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ പ- ഇത്രയും പറഞ്ഞതാണ് ജൂൺ മൂന്നാം വ്യാപാര ആഴ്ചയിലെ പത്ത് രൂപയിൽ താഴെ പ്രതിയോഹരി ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളെന്ന് പറയുന്നത്. അപ്പം ഡിവിഡൻഡ് മാത്രം നോക്കി ഒരു ഓഹരി പ- പരിഗണിക്കാവോ അല്ലെ എങ്ങനെ വിലയിരുത്തണം എന്നാണ് ചോദിക്കുന്നത്. ഒരു ഡിവിഡൻഡ് ഒരു കമ്പനി നൽകുന്നതിന് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആ കമ്പനി എത്രത്തോളം ലാഭം ഏത് സമയത്ത് നൽകുന്നു എന്നുള്ളതൊക്കെ നോക്കി ആ കമ്പനിയുടെ നേതൃത്വത്തിന് ഓഹരി ഉടമകളോടുള്ള സമീപനം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ കമ്പനിയുടെ മാനേജ്മെൻറ്റ് ട്രാൻസ്പെറൻസി, കമ്മിറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ആ ഷെയർ ഹോൾഡേഴ്സിനോടുള്ള ഒരു റെസ്പെക്റ്റിനെയാണ് മാനേജ്മെൻറ്റ്. അപ്പോൾ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിന്റെ ട്രാൻസ്പെറൻസി ഒക്കെ അവരുടെ ഒരു നിലവാരത്തെയൊക്കെ അളക്കാൻ പറ്റുന്നൊരു ചൂണ്ടുപലക കൂടിയായിട്ട് നമുക്ക് ഡിവിഡൻറ്റിന്റെയും ഡിവിഡൻഡ് ഹിസ്റ്ററി നമുക്ക് വിലയിരുത്തിയാലും കിട്ടും. പിന്നെ പൊതുവേ ഉയർന്ന ലാഭവിഹിതം നൽകുന്ന ഓഹരികളെന്ന് പറയുമ്പം പൊതുവെ മികച്ച നിലയിൽ ബിസിനസ് ചെയ്യുന്നവയായിരിക്കും, മെച്യൂർഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവയായിരിക്കാം. അപ്പോൾ ഇത്തരം കമ്പനികൾക്ക് സ്ഥായിയായ വരുമാനവും അതിന്റെ ഒരു സംരംഭങ്ങൾ കുറഞ്ഞ തോതിൽ മാത്രമുള്ള ഒരു ആവർത്തന നിക്ഷേപമൊക്കെ മതി എന്നുള്ളത് കൊണ്ടാണ് അവരത് ചെയ്യുന്നത്. സാധാരണഗതിയിൽ മുപ്പത് മുതൽ അറുപത് ശതമാനത്തിനിടയിൽ pay out, dividend pay out നൽകുന്നതാണ് എപ്പോഴും നല്ല ഒരു ഓഹരികളുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതിന് മുകളിൽ ഡിവിഡൻഡ് നൽകുക എന്ന് പറയുമ്പോൾ ഒരു ആ ബിസിനസ്സിന്റെ ഒരു ഒരു ഫ്യൂ ഒരു ഫ്യൂച്ചറിലെ വളർച്ചയിൽ അത്രയും ആ, പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മെച്യൂർഡ് ആയെന്നുള്ളതിന്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ലോങ് ടൈമിലേക്ക് ഒരു ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നോക്കുമ്പോഴുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി അല്ല, പക്ഷേ റെഗുലർ ഇൻകം. പക്ഷേ അപ്പം നോക്കുമ്പോൾ വോളറ്റാലിറ്റി പോലുള്ള മാർക്കറ്റിൽ വോളറ്റൈൽ ആകുന്ന സമയങ്ങളിൽ ഇത്തരം ഓഹരികൾ കുറച്ചുകൂടി ഒരു ഡിഫെൻസീവ് ഒരു നേച്ചർ കാണിക്കുന്ന ഓഹരികളായി ഉള്ള പ്രകടനം നമുക്ക് കാണാൻ കഴിയും.
അപ്പം ഒരു ഉയർന്ന ഡിവിഡൻറ്റുള്ള പിന്നെ നമ്മൾ ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ ഘടകങ്ങളുണ്ട്. അത് എപ്പോഴും ഷെയറിൻ്റെ അല്ല സ്റ്റോക്കിൻ്റെ അല്ല ഓഹരിയുടെ ഒരു കറണ്ട് മാർ മാർക്കറ്റ് പ്രൈസുമായി ബന്ധപ്പെടുത്തിയാണ് ഈൽഡ് പറയാറ് പറയാറുള്ളതിനാൽ ഓഹരിയുടെ വില ഇടിഞ്ഞത് കൊണ്ടാണോ ഈ ഡിവിഡൻഡ് ഈൽഡ് വർദ്ധിച്ച് നിൽക്കുന്നത്, അഥവാ അതോ ഉയർന്ന പ്രതിയോഹരി ഡിവിഡൻഡ് നൽകുന്നത് കൊണ്ടാണോ ഈ ഡിവിഡൻഡ് ഈൽഡ് മികച്ചു നിൽക്കുന്നുള്ളത് ശ്രദ്ധിക്കണം. എപ്പോഴും പ്രതിയോഹരി ഡിവിഡൻഡ് ഈൽഡ് ഉയർന്നതാണെങ്കിലുള്ള ഡിവിഡൻഡ് ഈൽഡിന് ഗുണമുണ്ടാകും. പ്രൈസ് ഫോൾ കൊണ്ടുള്ളതാണെങ്കിൽ ഡിവിഡൻഡ് ഈൽഡ് മെച്ചപ്പെടുന്നെങ്കിൽ അതുകൊണ്ട് വലിയ അർത്ഥമുണ്ടാകില്ല. ഇനി ശ്രദ്ധിക്കേണ്ട ഘടകം, അതായത് ഡിവിഡൻഡ് നോക്കി മാത്രം നിക്ഷേപം മതിയോ എന്നുള്ള രീതി ചോദിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് ഘടകങ്ങളിലൂടെയുണ്ട്. അപ്പം അതായത് ഒരു ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ മൂന്ന് ശതമാനത്തിന് മുകളിലെങ്കിലുമുള്ള ഡിവിഡൻഡ് ഡിവിഡൻഡ് ഈൽഡ് നൽ രേഖപ്പെടുത്തുന്ന ഓഹരിയായിരിക്കണം. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ലാഭവിഹിതം ഇടിഞ്ഞത് കൊണ്ടാണ് അല്ലെങ്കിൽ വർദ്ധിച്ചത് കൊണ്ട് നൽകുന്ന അല്ലെങ്കിൽ ലാഭവിഹിതം അല്ലെങ്കിൽ ഡിവിഡൻഡ് കൂടുതൽ നൽകുന്നതുകൊണ്ടാണോ ഈ ഡിവിഡൻഡ് ഈൽഡ് മെച്ചപ്പെടുന്നത്, അഥവാ ഓഹരിയുടെ വില ഇടിഞ്ഞത് കൊണ്ടാണോ ഈ ഡിവിഡൻഡ് ഈൽഡ് മെച്ചപ്പെട്ടതെന്നുള്ളത് നോക്കണം. ഡിവിഡൻഡ് പേ ഔട്ട് മുപ്പത് മുതൽ അറുപത് ശതമാനത്തിനിടയിൽ നിൽക്കുന്നതാണ് ഒരു കമ്പനിയെ സംബന്ധിച്ച് നല്ലത്. പിന്നെ ഡിവിഡൻഡ് പോളിസി കമ്പ ആ ഒരു കമ്പനിയുടെ ഡിവിഡൻഡ് പോളിസി നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണെങ്കിൽ അതുകൊണ്ടൊരു അധിക വരുമാനം അല്ലെങ്കിൽ ഒരു നമുക്കൊരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു പലിശയ്ക്ക് സമാനമായ ഒരു അധിക വരുമാനം, എക്സ്ട്രാ ഇൻകം ആ ഒരു ഓഹരിയിൽ നിന്ന് കിട്ടുന്നു. അത് നിക്ഷേപകരെ സംബന്ധിച്ചൊരു റിവാർഡാണ്, അല്ലെങ്കിൽ അതൊരു അധിക നേട്ടമാണത്. ഇതിനോടൊപ്പമാണ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ വരുമ്പം ഒരു മികച്ച ഡിവിഡൻഡ് ഓഹരി എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ള നേട്ടം നൽകുന്നുണ്ട്. ഒരു അതായത് ഒരു പലിശയ്ക്ക് സമാനമായ ഒരു ഡിവിഡൻഡ് ഇനത്തിലൂടെയുള്ള ഒരു അധിക വരുമാനവും ക്യാപിറ്റൽ അപ്രീസിയേഷൻ വഴി മൂലധന നേട്ടവും നമുക്ക് കിട്ടും. അപ്പം അപ്പം ഒരു മികച്ച ഡിവിഡൻഡ് ഓഹരിയിൽ നിന്ന് രണ്ട് തരത്തിലുള്ള നേട്ടമുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം സ്ഥിരതയാർന്ന നിലയിൽ അല്ലാത്തൊരു കമ്പനിയിലാണ് ഡിവിഡൻഡ് കണ്ട് മാത്രം പോയി നോക്കിയാൽ കൈപ്പൊള്ളാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ എല്ലാ വർഷവും സ്ഥിരതയാർന്ന തോതിലും ക്രമാനുഗതമായി വർദ്ധിക്കുക, അവർ ബിസിനസ് പ്രകടനവും എല്ലാം നോക്കിയിട്ട് ഉള്ള നോക്കിൽ മാത്രം പരിഗണിക്കുക. അങ്ങനെയുള്ള ഡിവിഡൻഡ് ഓഹരികളാകുമ്പോൾ അതുകൊണ്ടുള്ള മെച്ചമുണ്ടാകും. പ്രത്യേകിച്ച് വോളറ്റൈൽ പീരീഡുകളിലൊക്കെ ഇച്ചിരി കൂടെ ഒരു ഒരു സ്റ്റെബിലിറ്റി കാണിക്കുന്നതും റിക്കവർ ചെയ്യാനൊക്കെയുള്ള ആദ്യ ശ്രമം കാണിക്കുന്ന ഇത്തരം ഓഹരികൾ തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതൊരു ഡിവിഡൻഡ് ഒരു റെക്കമെൻഡേഷൻ പർപ്പസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, കമ്പനിയെ ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, ഇതൊരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നൊരു വിവരം മാത്രമാണിത്. അപ്പോൾ എല്ലാവർക്കും വരുന്നൊരാഴ്ച നല്ലൊരു ആഴ്ചയായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.